ഹായ് ഫ്രണ്ട്സ്, vishnushaliniയുടെ പുതിയ എപ്പിസോഡില് സത്യഭാമയുടെ വീട്ടിലേക്ക് അഡ്വക്കേറ്റിനെ കൂട്ടി ചിറ്റപ്പൻ വരികയാണ്. എന്നാ രാഘവൻ നായർക്ക് ഇതൊന്നും ഒട്ടും താല്പര്യമില്ല. ആ രീതിയിലാണ് രാഘവേട്ടൻ സംസാരിക്കുന്നത്. ഉപേന്ദ്രൻ പറയും, ചേട്ടൻ ഇപ്പോഴും ഏതോ ഒരു ചെറിയ പിണക്കം എന്നോട് ഇപ്പോഴും ഉണ്ട്. വിഷ്ണു ഇങ്ങനെ വക്കീലിനെ നോക്കുന്നൊക്കെ ഉണ്ട്. അപ്പോഴേക്കും ചിറ്റപ്പൻ വക്കീലിരിക്കേ എന്ന് പറഞ്ഞ അവിടെ പിടിച്ചിരുത്തുക. വിഷ്ണു പറയും, അതെ രജിസ്ട്രേഷൻ കഴിഞ്ഞാലുടൻ തന്നെ കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റുമല്ലോ അല്ലേ? അല്ല സർക്കാരുകാരായതുകൊണ്ടാണ് ചോദിക്കുന്നത്, കാലതാമസമൊന്നും ഉണ്ടാവില്ലല്ലോ. ചിറ്റപ്പൻ പറയും, ഏയ് ഇതൊന്ന് കറക്റ്റ് ആയാൽ സാങ്ഷനിങ് അടിച്ചു കിട്ടും. പിന്നെ വിശാലായിട്ട് കിടക്കല്ലേ സർക്കാരിന്റെ ഭൂമി, പിന്നെ നമ്മൾ മൊത്തത്തിൽ അങ്ങ് കേറി കൊയ്യും. അതിപ്പോ തേക്ക് ചന്ദനം എന്ന് വേണ്ട സകല മരങ്ങളും നമ്മളങ്ങ് വെട്ടും. സർക്കാരിന്റെ ലെറ്ററല്ലേ കയ്യിലിരിക്കുന്നത്, പിന്നെ മന്ത്രിയുടെ പിന്തുണയും. ഭാമയുടെ രോഹിത്തിന്റെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്. എന്നാ ബാക്കി ആർക്കും ഇതിനോടൊട്ട് താല്പര്യമില്ലാത്ത പോലെ നിൽക്കുന്നത്. അഡ്വക്കേറ്റ് പറയും, എന്താ പിന്നെ വൈകിക്കണ്ട, നമുക്ക് ഡോക്യുമെന്റ്സിൽ ഒപ്പിടാം. ഭാമ പറയും, ആയിക്കോട്ടെ. ചിറ്റപ്പൻ പറയും, എന്നാ പിന്നെ ഐശ്വര്യമായിട്ട് ഏട്ടൻ തന്നെ ആദ്യം ഒപ്പിടട്ടെ, ചെല്ലടൂ. അങ്ങനെ രാഘവൻ നായരുടെ അടുത്തേക്ക് ആ ഡോക്യുമെന്റ്സുമായി ചെല്ലുമ്പോ ഒട്ടും തന്നെ താല്പര്യമില്ലാണ്ട് ഇരിക്കുന്നത്. ആകെ ഉള്ളിലൊരു ഭയം. ഒപ്പിടാൻ മടിച്ചു നിൽക്കുമ്പോ ഭാമ പറയും, രാഘവേട്ട ഒപ്പിട്ടോളൂ, ഇനി ഈ കാര്യത്തിൽ രണ്ടാമതൊരു ആലോചന വേണ്ട. അപ്പോഴും പേടിയുള്ള മുഖത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെ എല്ലാവരും ഒപ്പിട്ടോളൂ എന്നിങ്ങനെ പ്രത്യേകിച്ച് ഭാമയും വക്കീലും പറയാണ്. ചിറ്റപ്പനാണെങ്കിൽ അതിങ്ങനെ ആസ്വദിച്ച് കണ്ടുകൊണ്ട് നിൽക്കാണ്. രാഘവേട്ടന്റെ കൈയൊക്കെ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്. ചിറ്റപ്പൻ പറയും, പ്രസാദേ ഏട്ടന് ഒപ്പിടേണ്ട സ്ഥലം കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കണേ, ഏട്ടന് കണ്ണു പിടിക്കല, ദാ ഇവിടെ എന്ന് പറഞ്ഞ് ഓരോ പേപ്പേഴ്സും ഇങ്ങനെ മാറി മാറി കാണിച്ചു കൊടുക്കുക. ഇവരതൊന്നും വായിക്കുന്നില്ല. അങ്ങനെ രാഘവേട്ടൻ അത് ഒപ്പിടുമ്പോ കൈ വിറയ്ക്കുന്നുണ്ട്. ആ ഒരു ടെൻഷനും പേടിയെല്ലാം മുഖത്ത് കാണുന്നുണ്ട്. വിഷ്ണുവിന് അത് മനസ്സിലാവുന്നുണ്ട്. വിഷ്ണുവിനെ ഞെട്ടലോടെ ഒരു പേടിയോടെ നോക്കി നിൽക്കുന്നത്. ചിറ്റപ്പൻ പറയും, ഇനി ഏട്ടത്തി ഒപ്പിടണ്ടേ? വക്കീൽ പറയും, വേണം വേണം, ഏട്ടത്തി ഐശ്വര്യമായിട്ട് ഒപ്പിട്. ഭാമയാണെങ്കിൽ സന്തോഷത്തോടു കൂടി അതൊന്നും വായിച്ചു നോക്കാതെ ഒപ്പിടും. രാഘവേട്ടന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. വിഷ്ണുവിനും വല്ലാത്തൊരു പേടിയുണ്ട് മുഖത്ത്. ശേഷം പറയും, നിങ്ങളെല്ലാവരും സാക്ഷികളായിട്ട് ഒപ്പിട്ടാ മതി. വിഷ്ണു കേൾക്കുമ്പോ ഒന്നുകൂടെ പേടിക്കുന്നുണ്ട്. രോഹിത് പറയും, ആ രോഹിത് ബിസിനസ് തലയെ പിടിച്ച് നിൽക്കുകയാണല്ലോ, അത് വാങ്ങിച്ച് അതിൽ സൈൻ ചെയ്യും. ചിറ്റപ്പൻ ഇതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കണേ. രാഘവേട്ടന്റെ ഇങ്ങനെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട്. വിഷ്ണുവിന്റെ നെഞ്ച് പിടയ്ക്കുന്നുണ്ട്. ആ വിഷ്ണു നീയും കൂടെ ഒപ്പിട്ടോ എന്ന് പറയുമ്പോഴും വിഷ്ണു അത് വാങ്ങിക്കുന്നില്ല. ഭാമ പറയും, വാങ്ങിക്കേ, നീ എന്താ രാഘവേട്ടനെ പോലെ? ചിറ്റപ്പൻ പറയും, വാങ്ങിച്ച് ഒപ്പിടും മോനെ, നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ. അങ്ങനെ ഒപ്പിടുമ്പോ വിഷ്ണു അച്ഛന്റെ മുഖത്തേക്ക് നോക്കുകയാണേ. അച്ഛന്റെ മനസ്സിന്റെയും മുഖത്തുള്ള ആ സങ്കടവും വേദനയെല്ലാം വിഷ്ണുവിന് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഇവരൊക്കെ നിർബന്ധിക്കുമ്പോ വിഷ്ണു അതിൽ സൈൻ ചെയ്യണേ. അങ്ങനെ വെളിച്ചം പകർന്ന് സന്തോഷത്തോടു കൂടി നിന്നിരുന്ന ആ വീടിപ്പോ ഒരു ഇരുട്ടിൽ വീണ അവസ്ഥയിലാണ് കാണിക്കുന്നത്. ചിറ്റപ്പൻ പറയും, ഇന്നും നാളെയും കൊണ്ട് പേപ്പർ വർക്കെല്ലാം തീരും. 3-4 ദിവസങ്ങൾക്കുള്ളിൽ മരം മുറിച്ച് തുടങ്ങാൻ പറ്റുമെന്ന് തന്നെ എന്റെ വിശ്വാസം. എന്തായാലും നല്ല രീതിയിൽ തന്നെ വരും. ദാ ഇവൻ മിടുക്കനാ, ബിസിനസ്സിൽ എന്നേക്കാൾ ശോഭിക്കും, അതിനുള്ള കഴിവ് ഇവനുണ്ട്. വിഷ്ണു നീ ഇങ്ങനെ മാറി നിൽക്കരുത്. 10 കാശുണ്ടാക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് അത്ര വലിയ മോശമുള്ളതൊന്നുമല്ല. എന്നാ പിന്നെ ഏട്ടത്തി ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് എഴുന്നേൽക്കുമ്പോ ഭാമ പറയും, അല്ലൊരു ഗ്ലാസ് വെള്ളം പൊന്നി എന്ന് പറഞ്ഞ് പൊന്നിയെ വിളിക്കുമ്പോഴേക്കും ചിറ്റപ്പൻ പറയും, വേണ്ടടുത്തി, അതിനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ. എന്നാ പിന്നെ വരട്ടെ ഏട്ടാ, ശരി എന്നാ. വിഷ്ണു അപ്പൊ കാണാം, നിന്നെ കൂടെ മുന്നേ കണ്ടിട്ടാ ഞാൻ ഈ ബിസിനസ് തുടങ്ങുന്നത് എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ടാണ് ചിറ്റപ്പൻ അവിടുന്ന് പോകുന്നത്. വിഷ്ണുവിന് അതൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. രോഹിത് പറയും, സത്യമേ ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞ് അവരുടെ കൂടെ പോകും. അങ്ങനെ ചിറ്റപ്പൻ പുറത്തെത്തി കഴിഞ്ഞാൽ പറയും, രോഹിത്തേ അപ്പൊ പിന്നെ എല്ലാം പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞ് ഷെയ്ക്കാൻ്റെ കൊടുക്ക. ഓക്കെ എന്ന് രോഹിത്തും പറയും. അങ്ങനെ ചിറ്റപ്പൻ കാറിൽ കയറി പോകും. രോഹിത്തും നല്ല സന്തോഷത്തിലാ. അകത്താണെങ്കിൽ രാഘവേട്ടനും വിഷ്ണുവൊക്കെ ടെൻഷനിലാണ്. ഭാമ പറയും, അങ്ങനെ ഒരു നല്ല കാര്യത്തിന് നമ്മൾ തുടക്കം കുറിച്ചു, ഇനിയെല്ലാം നല്ല ഐശ്വര്യമായിട്ട് പോയിക്കോളും. രാഘവേട്ടൻ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. എഴുന്നേറ്റ് പോകുമ്പോ ഭാമയ്ക്കും, രാഘവേട്ട എന്താ പിണങ്ങി പോവാ? രാഘവേട്ടൻ പറയും, ഭാഗ്യമുണ്ടെങ്കിൽ ഇനിയാ നീ വെള്ളം കുടിക്കാൻ പോകുന്നത് എന്നിങ്ങനെ പറയും നിൽക്കുമ്പോ വിഷ്ണുവാണ് ഞെട്ടുന്നത്. അത് പറഞ്ഞു പോകുമ്പോ അച്ഛന്റെ മുഖത്തുള്ള സങ്കടം വിഷ്ണുവിനെ വല്ലാതെ പേടിപ്പിക്കുന്നുണ്ട്. പോയി കഴിഞ്ഞാ വിഷ്ണുക്കും, അമ്മേ അച്ഛനെ ഇഷ്ടമില്ലാത്ത സ്ഥിതിക്ക് നമ്മളിതിന് ഇറങ്ങണമായിരുന്നോ? അതിന് ഏത് കാര്യത്തിനാടാ രാഘവേട്ടൻ സന്തോഷത്തോടു കൂടി സഹകരിച്ചിട്ടുള്ളത്? എല്ലാത്തിനും മുടക്കല്ലേ പറയൂ എന്ന് പറയുമ്പോഴും വിഷ്ണുവിന്റെ ഉള്ളിൽ നല്ല ഭയമുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മയുടെ വീട്ടിലെ ശാന്തേച്ചി പുതിയൊരാളെ കൊണ്ട് വന്നിരിക്കുകയാണ്. ശാരദാമ്മ കുറച്ച് പൈസ കൊടുക്കണേ, നീ അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, നീ പറഞ്ഞ പണം താ. ശാന്തേച്ചി ഇത് വാങ്ങിച്ചിട്ട് പറയുന്നതാ, ഇവളുടെ കല്യാണമാണ് ശാരദാമ്മ, ചെറിയ അസുഖമായിട്ട് കിടപ്പ് തുടങ്ങിയിട്ട് നാളെ കുറേയായി എന്ന് കരുതി ഇവളെ അങ്ങ് നിർത്തിക്കൊണ്ട് പോകാൻ പറ്റുമോ? ഞങ്ങളെല്ലാവരും സഹായിച്ച് അതങ്ങ് നടത്താൻ പോവാ. ശാരദാമ്മ പറയും, അതങ്ങനെയാ വേണ്ടത്, അങ്ങനെ വീട്ടിൽ നിൽക്കാൻ പാടില്ല. ഒരു പ്രായം കഴിഞ്ഞാ പിന്നെ പെൺമക്കളെ എത്ര പെട്ടെന്ന് കെട്ടിച്ചയക്കാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് ചെയ്യണം. എന്തായാലും നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, ഇവൾക്കൊരു നല്ല ജീവിതം കിട്ടുന്നതിന് വേണ്ടിയല്ലേ. പിന്നെ നീ ചോദിച്ചതിനേക്കാളും ഒരല്പം തുക കൂടുതലുണ്ട്, അതെന്റെ പേർക്ക്. കല്യാണത്തിന് ഞങ്ങളൊക്കെ വരും കേട്ടോ മോളെ. അപ്പൊ ആ കുട്ടി പറയും, പിന്നല്ലാതെ എല്ലാവരും വരിക തന്നെ വേണം. ശാന്തേച്ചി പറയും, എന്നാ പിന്നെ വൈകിക്കുന്നില്ല, ഞങ്ങളൊന്നും പോട്ടെ ശാരദാമ്മേ, അത്യാവശ്യം കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണം. അല്ല ഇവളുടെ അച്ഛൻ എന്ന് ശാന്തേച്ചി ചോദിക്കുമ്പോ ആ കുട്ടിയുടെ മുഖം വല്ലാണ്ടങ്ങ് മാറുന്നുണ്ട്. ശാന്തേച്ചി പറയും, അതൊന്നും പറയാതിരിക്കുന്നതാ ഭേദം, തിരിഞ്ഞു നോക്കത്ത് പോലുമില്ല, എന്തിനധികം ഒരു ഫോൺ പോലും ചെയ്യില്ല. ശാരദാമ്മ പറയും, കഷ്ടം, ഇനി എവിടെയെങ്കിലും വീണ് കിടക്കുമ്പോ മകളെ കുറിച്ച് ഓർക്കും, അപ്പോഴേക്കും മക്കൾ അച്ഛനെ മറക്കും. ശാന്തേച്ചി പറയും, ഇങ്ങനെയുള്ളവരൊക്കെ വഴിയിൽ കിടന്നാ മരിക്കൂ, പച്ചവെള്ളം കൊടുക്കാൻ ആരും ഉണ്ടാവില്ല. എന്നാ പിന്നെ ഞാൻ വരട്ടെ ശാരദാമ്മേ, ഇപ്പൊ തന്നെ വൈകി. അങ്ങനെ വരട്ടെ ശാരദാമ്മേ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ അവിടുന്ന് പോകും. ശാരദാമ്മ പറയും, പാവം എല്ലാവരും സഹായിക്കണം എന്നുള്ള മനസ്സുണ്ട്, അങ്ങനെയുള്ളവർ ഈ ഭൂമിയിൽ വേണല്ലോ. അങ്ങനെ ഇവരവിടുന്ന് ഇറങ്ങുമ്പോഴായിരിക്കും ശാലിനി അങ്ങോട്ട് വരുന്നത്. കാറിന്ന് ഇറങ്ങുന്നതും ശാലിനിക്കും ശാന്തേച്ചി പോവായോ? ശാന്തേച്ചി പറയും, ഉം. അപ്പോഴേക്ക് ശാരദാമ്മയും അങ്ങോട്ട് വരുന്നുണ്ട്. ആ കുട്ടി പറയും, കല്യാണത്തിന് വരണം കേട്ടോ ചേച്ചി. ശാലിനി പറയും, പിന്നെ വരാതിരിക്കോ? അങ്ങനെ ശാന്തേച്ചി പറയും, എന്നാ പിന്നെ ഇറങ്ങട്ടെ മോളെ. അങ്ങനെ ശാലിനി പറയും, രാമേട്ടന്റെ അടുത്ത് പോകുന്ന വഴിക്ക് ഇവരെ കൂടെ ഡ്രോപ്പ് ചെയ്യാനേ. അങ്ങനെ അവരെയും കളക്ടറുടെ കാറിൽ കയറ്റിക്കൊണ്ടാണ് രാമേട്ടൻ അവിടുന്ന് പോകുന്നത്. അങ്ങനെ അവർ പോയി കഴിഞ്ഞാൽ ശാലിനിയോട് ശാരദാമ്മയ്ക്കും, മോളെ നീ വിഷ്ണുവിനെ വിളിച്ച് കാര്യം പറഞ്ഞോ? ശാലിനി പറയും, ഫോണൊന്നും എടുക്കണ്ടേ, എന്നാലല്ലേ കാര്യങ്ങൾ പറയാൻ പറ്റൂ. ശാരദാമ്മ പറയും, എന്തായാലും നമ്മുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു അബദ്ധം വന്നുപോയി, അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അവനെ ബോധ്യപ്പെടുത്തണ്ടേ. അതിപ്പോ നേരിട്ടാണെങ്കിലും അങ്ങനെ ഏത് രീതിയിലാണെങ്കിലും കാര്യങ്ങൾ അവനെ അറിയിച്ചേ പറ്റൂ. ശാലിനി പറയും, സത്യമാണെങ്കിൽ അമ്പലത്തിൽ പോണെന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുക, ഒന്ന് രണ്ട് തവണ എന്നെ വിളിച്ചിരുന്നു. ശാരദ പറയും, അത് നീ കാര്യാക്കണ്ട സത്യയെ, ഞാൻ അമ്പലത്തിൽ കൊണ്ടുപോയിക്കോളാം, നീ വിഷ്ണുവിനെ ഫോണിൽ കിട്ടുമോ നോക്ക് എന്ന് പറഞ്ഞ് ശാരദാമ്മ പോകുമ്പോ ശാലിനി ഫോണെടുത്ത് വിഷ്ണുവിനെ കോൾ ചെയ്യാണ്. ഇതേ സമയം വിഷ്ണു ആണെങ്കില് ആ മുകൾ ഭാഗത്ത് ഇങ്ങനെ നിൽക്കണേ. സത്യ അച്ഛനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും അച്ഛൻ എന്നെ അമ്മയും വിളിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞതെല്ലാം ആലോചിച്ച് ആകെ സങ്കടത്തിലും ദേഷ്യത്തിലും നിൽക്കുമ്പോഴായിരിക്കും ശാലിനിയുടെ ഈ കോള് വരുന്നത്. ആ കോള് വിഷ്ണു കാണുമ്പോ അങ്ങ് കട്ട് ചെയ്യും. അതിൽ ശാലിനി മെസ്സേജ് ചെയ്യണേ, വിഷ്ണുട്ടാ എനിക്ക് വിഷ്ണുവേട്ടനോട് സംസാരിക്കണം. അപ്പോഴും വിഷ്ണു അത് കാണുന്നുണ്ടെങ്കിലും വിളിക്കുന്നുമില്ല, മൈൻഡ് ചെയ്യുന്നുമില്ല. ശാലിനി വീണ്ടും വിളിക്കും. വിഷ്ണു ദേഷ്യത്തിൽ കോളെടുത്തിട്ട് ചോദിക്കും, എന്തിനാ എന്നെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്? വിഷ്ണുവേട്ടാ എനിക്കൊന്ന് സംസാരിക്കണം. വിഷ്ണു പറയും, എനിക്കൊന്നും കേൾക്കണ്ട. ശാലിനി പറയും, വിഷ്ണുവേട്ടൻ കേൾക്കണം, സംഭവിച്ചത് എന്താണെന്ന് വിഷ്ണുവേട്ടൻ അറിയണം. വിഷ്ണു പറയും, ഹോ ഇപ്പൊ സംഭവിച്ചതിനേക്കാളും വലുതായിട്ട് എനിക്കിനി വേറൊന്നും വേണ്ട, എല്ലാം ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണല്ലോ. ശാലിനി പറയും, കണ്ണുകൊണ്ട് കാണുന്നതിനേക്കാൾ ഉപരി ചില സത്യങ്ങളുണ്ട് വിഷ്ണുവേട്ടാ, അതെന്താണെന്ന് അറിയേണ്ടതുവാ. വിഷ്ണു പറയും, അതെ, കള്ളങ്ങൾ കൊണ്ട് എന്റെ കാഴ്ച ഇല്ലാതാക്കാനുള്ള ശ്രമമായിരിക്കും. അല്ല, യഥാർത്ഥ സത്യം എന്താണെന്ന് വിഷ്ണുവേട്ടനെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമമാണ്. വിഷ്ണു പറയും, ശരി, ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം കൂടി, ഒരു പ്രാവശ്യം കൂടെ നീ പറയുന്നത് ഞാൻ കേൾക്കും. എനിക്ക് വിശ്വാസമായില്ലെങ്കിൽ അതായിരിക്കണം നമ്മുടെ അവസാനത്തെ കൂടിക്കാഴ്ച. ശാലിനി പറയും, ശരി സമ്മതിച്ചു എന്ന് പറഞ്ഞ് ആ കോള് കട്ട് ചെയ്യും. അങ്ങനെ രണ്ടുപേരും ഒരു വിഷമത്തിൽ ഇങ്ങനെ നിൽക്കണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് സത്യഭാമ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. പിള്ളച്ചേട്ടനുണ്ട് കൂടെ. അവരിങ്ങനെ ആ ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളോട് സംസാരിക്കണേ. കഴിഞ്ഞ പ്രാവശ്യം 5 പേർക്ക് വിവാഹം നടത്തി കൊടുത്തല്ലോ, ആ കാര്യം ഭാമയോട് നന്ദിയും പറയുന്നുണ്ട്. ഈ ചടങ്ങ് മുടക്കം കൂടാതെ നടത്തിക്കൊണ്ട് പോകുന്നത് സത്യമ്മ ഒരാൾ കാരണാണ്. അതിന് ക്ഷേത്രവും ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളും എന്നും കടപ്പെട്ടിരിക്കുന്നു. ഭാമരും ശിവദാസ, നന്ദിക്കും കടപ്പാടിനും വേണ്ടിയല്ല ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്ന അവസ്ഥയൊക്കെ എനിക്കറിയാം. പിന്നെ അവരുടെ പ്രാർത്ഥന മാത്രം മതി നമുക്ക് ഈ പ്രതിഫലമായിട്ട്. അവരുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാ ഇതിങ്ങനെ നടത്തിക്കൊണ്ടുപോകാൻ കഴിയുന്നത്. പിന്നെ വധുവരന്മാരോടും അവരുടെ കുടുംബാംഗങ്ങളോടും രാവിലെ തന്നെ എത്താൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അവർ പറയും, എല്ലാം പറഞ്ഞിട്ടുണ്ട്, മുഹൂർത്ത സമയവും പിന്നെ തിരിച്ച് വീട്ടിൽ കയറേണ്ട സമയം വരെ. ഭാമ പറയും, വർഷാവർഷം നടത്തുന്നതാണെങ്കിലും ഒരു മുടക്കം വരരുതെന്നുള്ള പ്രാർത്ഥനയും ആദ്യം അതിന്റെ ഒരു ടെൻഷൻ എനിക്കുണ്ട്. അവർ പറയും, ഭഗവാന്റെ കാരുണ്യം കുറച്ച് കൂടുതൽ സത്യാമ്മയ്ക്കുണ്ടെന്ന് വെച്ചോ, അതുകൊണ്ട് ഒരു കുറവും വരാൻ ഭഗവാൻ സമ്മതിക്കില്ല. അത്രയ്ക്ക് ശക്തിയുള്ള മൂർത്തിയല്ലേ. ആ കാരുണ്യത്തിലാ ഈ സത്യഭാമ ഇന്ന് നിലനിന്ന് പോകുന്നത് തന്നെ. എന്നാ പിന്നെ ഞാനൊന്ന് പോയി തൊഴട്ടെ എന്ന് പറഞ്ഞ് സംസാരിച്ച് തീർന്നതിന് ശേഷം അവരോടൊന്നും പോവാ. ഇതേ സമയം സത്യയും ശാരദാമ്മയും അവിടെയുണ്ട്. സത്യ മുട്ടുകുത്തി അവിടെ പ്രദക്ഷിണം ചെയ്യണേ. ഇവരുടെ മുന്നിലേക്കായിരിക്കും ഭാമ വരുന്നത്. ഭാമ കണ്ടിട്ടില്ല. ഭാമ ഇങ്ങനെ പ്രാർത്ഥിച്ചു നിൽക്ക. പിള്ളച്ചേട്ടൻ സത്യമോളെ നോക്കുന്നുണ്ട്. ശാരദാമ്മ കാണുമ്പോ സത്യയെ വേഗം കൂട്ടിക്കൊണ്ടുപോകാൻ നോക്കും. എന്നാ സത്യ സത്യമേ എന്ന് ഉച്ചത്തിൽ വിളിക്കുമ്പോ ഭാമ തിരിഞ്ഞു നോക്കണേ. സത്യയെ കാണുമ്പോ തന്നെ ഭാമയ്ക്ക് അങ്ങ് ദേഷ്യം വരും. പിള്ളച്ചേട്ടൻ ചോദിക്കും, എന്തിനാ മോളെ ഈ മുട്ടുകാൽ പ്രദക്ഷിണം ചെയ്യുന്നത്? എന്തെങ്കിലും കാര്യം സാധിക്കണമെന്ന് പ്രാർത്ഥിച്ചത് സാധിച്ചോ? അത് കേൾക്കുമ്പോ ശാരദാമ്മയ്ക്ക് അങ്ങ് വല്ലാത്തൊരു ടെൻഷൻ വരികയാണേ. സത്യ പറയും, സാധിച്ചു.
എനിക്കെന്റെ അച്ഛൻ എന്റെ അടുത്ത് വരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അച്ഛൻ വന്നു, അതാ ഈ വഴിപാട് നടത്തുന്നത്. ശാരദാമ്മ ഇങ്ങനെ പേടിച്ചുകൊണ്ട് നോക്കുമ്പോ ഭാമ പുച്ഛത്തോടു കൂടി ചോദിക്കണേ, മരുമകനെ വിഭവസമൃദ്ധമായ സദ്യ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവല്ലോ ശാരദാമ്മ പോരുമ്പോ. കുറെ നാളുകൾക്ക് ശേഷമുള്ള മരുമകന്റെ വരവല്ലേ, ശരിക്കും സൽക്കരിക്കേണ്ടി വരും. ശാരദാമ്മ പറയും, സത്യമ്മ കരുതുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങള്. ആ വന്നത് എന്ന് പറയുമ്പോ തന്നെ സത്യ ഇങ്ങനെ നോക്കും. സത്യപ്പ ഇങ്ങനെ നോക്കുമ്പോ ശാരദാമ്മ മുഴുവനും പറയുന്നില്ല. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, പക്ഷേ അതിന്റെ സാഹചര്യം ഇല്ലാണ്ട് പോയി. സമയവും സാഹചര്യവും ഒത്തുവരുന്നൊരു സമയത്ത് ഞാൻ എല്ലാ കാര്യങ്ങളും സത്യമ്മയോട് പറയുന്നതായിരിക്കും. ഭാമ പറയും, ശാരദാമ്മേ, എത്ര ലാഘവത്തോടു കൂടിയാ നിങ്ങളിത് പറഞ്ഞ് അവസാനിപ്പിച്ചത്. അതിന്റെ കാര്യം എന്താണെന്നറിയോ? ഒരു മകനില്ലാത്തതിന്റെ കുഴപ്പാ. ഒരു മകനുണ്ടായിരുന്നെങ്കിൽ, അവന്റെ ഭാവിയെക്കുറിച്ചൊരു ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ ഒരമ്മയ്ക്കും ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പറ്റില്ല. സത്യമേ, സത്യമ ചിന്തിക്കുന്നത് പോലുള്ള ഒരു ഭീകരമായ സംഭവമൊന്നും ഇതിനകത്തില്ല. നമ്മളൊന്ന് പരസ്പരം സംസാരിച്ചാൽ തീരാവുന്ന കാര്യം ഇതിലുള്ളൂ. സത്യയുടെ ഒരു ആഗ്രഹം അത് അമ്മയെന്ന നിലയിൽ നടത്തി കൊടുക്കേണ്ടത് ശാലിനിയുടെ കടമയാണല്ലോ. ഭാമ പറയും, എല്ലാവർക്കും കടമകളാ, അവരവരുടെ ജീവിതം അതാ എല്ലാവരുടെയും ലക്ഷ്യം. മറ്റുള്ളവരാ അതിൽ ബലിയാടാവുന്നത്, ഒരാളത് ഗൗനിക്കുന്നില്ല. ശാരദാമേ, നിങ്ങൾക്കൊരു പക്ഷേ എന്റെ മകനെ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റും, പക്ഷേ എനിക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഞാനേ അവന്റെ അമ്മയാ. അവന്റെ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും കണ്ടുകൊണ്ട് നിൽക്കാനും എനിക്കാവില്ല. ഞാനും എന്റേതായ രീതിയിൽ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ മകളുടെ ഭാവിയാണ് വലുതെങ്കിൽ എനിക്ക് എന്റെ മകന്റെ ഭാവിയാണ് വലുത്. ഞാനും ചിലതൊക്കെ തീരുമാനിച്ച് മുന്നോട്ട് പോകാൻ തന്നെ ഇരിക്കുന്നത്. അതറിഞ്ഞു കഴിയുമ്പോഴേ ഓടിപ്പാഞ്ഞ് വന്നേക്കരുത്. ശാരദാമ്മ പറയും, സത്യമേ ഞാൻ പറഞ്ഞില്ലേ കാര്യങ്ങൾ എന്താ നടന്നതെന്ന് വെച്ചാല് അത് ഇവിടുന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ടാ. അത് പക്ഷേ ബോധ്യപ്പെടുത്തി തരാൻ എനിക്ക് സാധിക്കുന്നുമില്ല. ഭാമ പറയും, പക്ഷെ എനിക്ക് നന്നായിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തരാൻ സാധിക്കും. അതിനു മുമ്പ് മരുമകന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിന് ഒരു പ്രത്യേക പൂജയും കഴിപ്പിച്ച് പോണേ. ഒരുപാട് കാലം നിങ്ങളുടെ മകളും മരുമകനും ഒരുമിച്ച് കഴിയേണ്ടതല്ലേ എന്നൊക്കെ ഇങ്ങനെ പരിഹസിച്ച രീതിയിൽ സംസാരിച്ചുകൊണ്ടാ ഭാമ നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.